Good morning guys. അപ്പോൾ vimosirtm എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ evo ബണ്ടിലില്ലേ, നമ്മുടെ evo bundle. അപ്പോൾ evo ഗണ്ണിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരുടെ പൈസയൊക്കെ തീരാറായി. അപ്പോൾ അവർക്ക് കുറച്ച് പൈസയുടെ ക്ഷാമം വന്നപ്പോൾ അവർ evo ബണ്ടിൽസ് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ evo ബണ്ടിൽസ് കൊണ്ടുവരുന്നതിന് മുന്നോടിയായിട്ടാണ് അവർ നമ്മുടെ കോബ്ര ബണ്ടിൽ റിട്ടേൺ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമ്മുടെ കയ്യിലുള്ള ക്യാഷ് മുഴുവൻ തീർത്തിട്ട് വേണം. ഇപ്പോൾ അതൊരു ചെറിയ evo ആയിട്ടൊരു ചെറിയ ബന്ധമുണ്ടല്ലോ, കാരണം ഡ്രസ്സിൻ്റെ കളറൊക്കെ മാറ്റാൻ പറ്റില്ലോ, ഹെയറൊക്കെ. അപ്പോൾ അതിന് പകരം കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ് പിന്നെ അടുത്ത് വരാൻ പോകുന്നതാണ് ഇത്. അപ്പോൾ ആ ഒരു പൈസ തീർത്തിട്ട് വേണം അവർക്ക് ഈ സംഭവം കൊണ്ടുവരാനായിട്ട്. ഇത് കണ്ടില്ലേ, ഡ്രസ്സിൻ്റെ കളറൊക്കെ നൈസായിട്ട് മാറ്റാൻ പറ്റും. ഓരോരോ ഡ്രസ്സിൻ്റെ കളർ, അതുപോലെ ഹെയറിൻ്റെ കളർ, മാസ്കിൻ്റെ കളർ, ഫുള്ള് കളർ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. പറഞ്ഞാൽ ഫുള്ള് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കണ്ടോ, ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഫുള്ള് ഫുള്ള് സെറ്റ് ചെയ്യാൻ പറ്റും. ഷൂസ് അടി തൊട്ട് മുടി വരെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരത് കൊണ്ടുവന്നിരിക്കുന്നത്. evo bundle നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടുമെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടുന്ന ഒരു ഇവൻ്റാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമോട്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഡിസ്കോ ഇമോട്ട്, അതായത് ഇമോട്ട് സോറി എമൗണ്ട്. ഇത് നമ്മളിപ്പോൾ ലോബിയിൽ കയറിയിട്ട് നമ്മളിപ്പോൾ കോബ്ര ബണ്ടിലിടുന്ന ഒരു ഇമോട്ടില്ല, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്കോ ഇമോട്ട് അത് ഇടുന്ന ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലോബിയിൽ നിൽക്കുന്ന എല്ലാ പ്ലേയേഴ്സും ഒരുമിച്ച് ഡാൻസ് കളിക്കും, തല കുത്തി കറങ്ങുക മറയൊക്കെ ചെയ്യും ഗൈസ്. അപ്പോൾ അതാണ് ഡിസ്കോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയുക കിൽ എഫക്റ്റ്. ഈ സാധനമാവും മിക്കവാറും ഉണ്ടാവുക. ഇതാണ് നമ്മുടെ കിൽ എഫക്റ്റ് വരിക. അതുപോലെ തന്നെ ഈ സംഭവമാണ് നമ്മളിപ്പോൾ, ഇതാണ് ഞാൻ പറഞ്ഞ ഡിസ്കോ അല്ലേ, ഡിസ്കോ നമ്മുടെ ലോബിയിൽ നിന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നത്. ഇതാവും നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരാൻ പോകുന്ന ഇമോ ഇമോട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഇമോട്ടാവും. നമ്മൾ പറന്ന് വന്നിട്ടാവും ലാൻഡ് ചെയ്യുക. നമ്മുടെ കോബ്ര വണ്ടിയിൽ നമ്മൾ ബൈക്കിലല്ലേ വരുന്നത്, അപ്പോൾ ഇതിൽ നമ്മൾ പറന്ന് വന്നിട്ടാവും ലാൻഡ് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് പിന്നെ നമ്മൾ ഓൾറെഡി കാണിച്ചു നമ്മുടെ എന്താ പറയുക ഡിസ്കോ, എല്ലാവരും കൂടി ഒരുമിച്ച് ഡാൻസ് കളിക്കുന്ന ഒരു ഡിസ്കോ പാർട്ടി ഇത്. ഇനി അടുത്തൊരു ഇമോട്ട് ഉണ്ട് നമ്മുടെ എന്താ പറയുക നോട്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ വരാൻ പോകുന്ന ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഡയമണ്ടൊക്കെ എടുത്ത് വെച്ചോ. നെക്സ്റ്റ് ഒരു ഇവൻറ്റിൽ എന്തായാലും അടുത്ത ഈ ഒരു ഇവൻ്റായിരുന്നു വരാനിരുന്നത്. അപ്പോൾ ഒരു കോബ്ര ബണ്ടിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഡയമണ്ട് ഊറ്റിയിട്ട് അതിന് ശേഷം അവർ ഈ ഒരു ബണ്ടിൽ കൊണ്ടുവരാം എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. കേട്ടോ, ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നോക്കാം നമുക്ക് എത്ര ഡയമണ്ട് വരും. എന്തായാലും ഒരു പത്ത് മൂവായിരം ഡയമണ്ട്, നാലായിരം മൂവായിരം പോരാ, ലോക്കലൊരു ഇതിന് തന്നെ നാലായിരം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye, love you all, sign out, bye.